ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കക്കാടംപൊയിലാണ്. ഇന്ന് കക്കാടംപൊയിൽ ഒരു കൂവ കൃഷിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്കതിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെയാണ് നമ്മളിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണല്ലോ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? എങ്ങനെയാണ് ഇതിന്റെ പരിപാടികളൊക്കെ ഒന്ന് ചോദിച്ചറിയുകയും ചെയ്യാം. വരൂ. നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ജെയ്സൺ.
ഈ കൂവ കൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇതൊരു 12 വർഷത്തിന് ആയി ചെയ്യുന്നുണ്ട്.
അതെ അല്ലേ? ആ, ഇത് എത്ര വെറൈറ്റി ഉണ്ട് കൂവ?
കൂവ 3 വെറൈറ്റിയാണ്.
ആ
മലയോര മേഖലകളിൽ മഞ്ഞക്കൂവ, ഇടനാട് അല്ലെങ്കിൽ തീരദേശങ്ങളിൽ നീലക്കൂവ, പിന്നെ ബ്രിട്ടീഷുകാർ വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു ബിലാത്തിക്കൂവ എന്ന് പറയുന്നൊരു കൂവയുണ്ട്.
ആ ആ ആ
അങ്ങനെ മൂന്നിനം കൂവയാണുള്ളത്.
നമ്മളിവിടെ ചെയ്യുന്ന ഏതാ?
ഞാൻ ചെയ്യുന്നത് കാട്ടുകൂവ ഇനത്തിൽപ്പെട്ട മഞ്ഞക്കൂവയാണ് ചെയ്യുന്നത്.
മഞ്ഞക്കൂവ. അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ പരിപാടികളൊക്കെ?
ഇത് നമ്മൾ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ ബൾക്കായിട്ട് തന്നെ കാട്ടിൽ അല്ല പറമ്പുകളിലെല്ലാം ഇങ്ങനെ തന്നെ മുളച്ച് വരുന്ന സാധനമാണ്.
ആ ആ
അപ്പോൾ അത് നമ്മൾ ആൾക്കാരെ കൊണ്ട് കളക്ട് ചെയ്യിക്കും.
ആ
പിന്നെ നമ്മൾ കുറച്ച് കൃഷി ചെയ്തതുകൊണ്ട് പോരാത്തത് പുറത്തുനിന്ന് വാങ്ങും.
ആ ആ ആ
അപ്പോൾ അത് വാങ്ങി നമ്മൾ മെഷീനിലരച്ച് പൗഡറാക്കി എടുക്കുന്ന.
ആ ഈ മൂന്ന് ഐറ്റത്തിൽ ഇവിടെ ഈ മഞ്ഞക്കൂവ മാത്രമേ ചെയ്യുന്നുള്ളൂ?
ഞാൻ കൂടുതലായിട്ടും മഞ്ഞക്കൂവ തന്നെ ചെയ്യുന്നുള്ളൂ.
ആ ആ
നീലക്കൂവ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
ആവശ്യക്കാർ ചോദിക്കുന്നതനുസരിച്ചേ ഉള്ളൂ അത് ചെയ്യുള്ളൂ.
ആ ആ
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന മഞ്ഞക്കൂവ തന്നെയാണ്.
ഇത് ഒരു ഏക്കറിൽ എത്ര നടാൻ പറ്റും?
ഏകദേശം ഒരു 300 കിലോയൊക്കെ, അല്ല നടാൻ ആയിട്ട് വിത്ത് തന്നെ ഒരു 300 കിലോ വേണ്ടി വരും.
ഒരേക്കറിൽ നിന്ന് കിട്ടും, വേണ്ടി വരും. ആ, അതിന്റെ വളപ്രയോഗങ്ങളൊക്കെ എന്താ?
ഞങ്ങൾ വളമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അത് വെറുതെ നമ്മളൊരു ചെറിയ ഒരു ഇതായി കൃഷിയായിട്ടല്ല ചെയ്യുന്നത്. നമ്മളെന്തെങ്കിലും പറമ്പിലെ തെങ്ങും കവുങ്ങും ഒക്കെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ നട്ടിട്ടാൽ മതി.
ആ, ഇടയ്ക്കൂടെ അങ്ങ് നട്ടാ മതി അല്ലേ?
അത് സ്വാഭാവികമായിട്ട് പിറ്റേ വർഷം അത് തന്നെ മുളച്ച് വന്നോളൂ. അതിൻ്റെ വിത്ത് ഒരെണ്ണം അവിടെ ഇട്ടിട്ട് നമ്മൾ പറിച്ചെടുത്താൽ മാത്രം മതി.
ആ, അത് ഈ സീസണാണോ അതിന് ഏറ്റവും പറ്റിയത്?
ആ പുതുമഴ പെയ്യുമ്പോഴത്തേക്കാണ് അത് മുളച്ച്.
ആ
ഇഞ്ചിയും മഞ്ഞളിൻ്റെ ഒക്കെ പോലെ തന്നെയുള്ള ഒരു ഇതാണ്.
ആ
മഴ മാറുന്നതോടുകൂടി അതിൻ്റെ തണ്ട് വീണ് നമുക്ക് കിളച്ചെടുക്കാൻ പാകമാകും.
ആ അതായത് ഏത് മാസത്തില്? ഈ ഒരു മാസമാണോ?
നവംബർ തൊട്ട് മഴ തീർന്നാൽ അതിൻ്റെ തണ്ട് ഉണങ്ങി താഴോട്ട് വീഴുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞ് നമുക്ക് എപ്പോൾ വേണമെങ്കിൽ കളക്ട് ചെയ്യാം.
ആ
ഈ സമയം വരെയൊക്കെ മാർച്ച് ഏപ്രിൽ വരെയൊക്കെ കിട്ടും.
ആ ഒരു ഏക്കറിൽ നമ്മളിപ്പോ 300 കിലോ നടുന്നു എന്ന് വെച്ചോ, നമുക്ക് എത്ര വിളവ് കിട്ടും?
ഒരു 10 ടണ്ണൊക്കെ ഈസി ആയിട്ട് വിളവുണ്ടാവും. ഒരു കിഴങ്ങ് ഏതാണ്ട് ഒരു 300 ഗ്രാമോളം ഒക്കെ തൂക്കം കിട്ടും.
അതെ അല്ലേ? അതെ അല്ലേ?
1 കിലോ വരെയൊക്കെയുള്ള കിഴങ്ങുകൾ കിട്ടിയിട്ടുണ്ട്.
ആ, എന്നിട്ട് നമ്മൾ പിന്നെ അതെ പൊടിയാക്കി കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം പൊടി കിട്ടും?
പക്ഷെ ഉൽപാദനം
ഒരു കിലോ ഇതേലിന് എത്ര കിട്ടും പൊടി?
നമ്മൾ സാധാരണ ഒരു കിലോയിൽ നിന്ന് 70 ഗ്രാമാണ് നമുക്ക് പൊടി കിട്ടുക.
ആ ആ
അത് അപ്പം എന്ന് പറഞ്ഞാൽ ഒരു 14 കിലോ ഉണ്ടെങ്കിൽ 1 കിലോ പൗഡർ കിട്ടും.
ആ, ഒരു കിലോ 14 കിലോ ഉണ്ടെങ്കിൽ ഒരു കിലോ പൗഡർ കിട്ടുള്ളൂ.
ഒരു കിലോ പൗഡർ കിട്ടുള്ളൂ.
ആ, ഇതിന്റെ മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാ?
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ അറിയാവുന്നവർ വന്ന് ചോദിച്ച് മേടിക്കുന്നുണ്ട്.
ആ
പിന്നെ നിലമ്പൂർ ഡോക്ടർ ഉണ്ടായിരുന്നു, അവർ കൂവാന്നുള്ള ബ്രാൻഡ് നെയിമിൽ ഇറക്കുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ കൊടുക്കും.
നമ്മൾ എന്ത് വിലക്കാ കൊടുക്കുക?
അവർ നമ്മൾ 800 രൂപ പ്രകാരമാണ് ഇപ്പോൾ ഒരു കിലോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ. ഒരു കിലോ കൂവ കിഴങ്ങിന് എന്ത് വില ഉണ്ടാവും?
20 മുതൽ 25 വരെയൊക്കെയാണ് നമ്മൾ സീസൺ അനുസരിച്ച് വാങ്ങുന്നത്.
ആ ആ ഉം, ഉം, ഉം. ആ, നമ്മള് വേറെ ആൾക്കാരുടെ നിന്ന് വാങ്ങി ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ഉപയോഗിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ടോ?
ഇല്ല, കുറഞ്ഞ കൃഷിക്കാരൊക്കെ തന്നെ ഉള്ളൂ. മാർക്കറ്റിംഗ് ആണ് പ്രശ്നം. പൗഡർ വാങ്ങാനുള്ള ആളിത്ര ഒന്നാമത് വില കൂടി നിൽക്കുന്നതുകൊണ്ട് വലിയ വിലയാണല്ലോ.
ആ ആ ആ ആ ആ ആ.
1000 1500 രൂപയൊക്കെയാണ് വിപണിയിൽ ആൾക്കാർ വിറ്റുകൊണ്ടിരിക്കുന്നത്.
വില. ആ
അപ്പം പിന്നെ 200 രൂപയ്ക്കും 100 രൂപയ്ക്കൊക്കെ ഈ പുറത്തുനിന്ന് വരുന്ന കൂവപ്പൊടി എന്ന് പറഞ്ഞ് വരുന്ന എന്തൊക്കെയോ സാധനങ്ങൾ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ സാധനങ്ങളാണ് ഇപ്പോൾ ആയുർവേദ കമ്പനികളിലെല്ലാം ഈ സാധനം വേണം, ടണ്ണ് കണക്കിന് ആവശ്യമുണ്ട്.
ആ ആ ആ
പക്ഷേ അവരാരും നമ്മുടെ കൂവ വാങ്ങാൻ തയ്യാറല്ല, വില കൂടുതലാണ്.
ആ ആ വില കൂടുതൽ.
കാരണം അവർക്ക് ആ രീതിയിലുള്ള സാധനങ്ങൾ മതി.
ആ ആ ആ ആ ആ. അപ്പൊ ഈ സീസൺ ഇപ്പൊ ഒരു സീസൺ ആണല്ലോ അല്ലെ? ചൂട് കൂടിയപ്പം നല്ല ഒരു സമയമാണല്ലോ.
ആ ആ ഉണ്ടുണ്ട്. ഇപ്പം നോയമ്പ് കാലത്ത് അവർ മുസ്ലിംസിൻ്റെ നോയമ്പിന് അവർ നോമ്പ് തുറക്കാൻ വേണ്ടി വാങ്ങുന്നവരുണ്ട്.
ആ ഉം ഉം.
ഇപ്പൊക്കെ നല്ല ആവശ്യക്കാർ, ഒത്തിരി ആവശ്യക്കാർ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ. അപ്പൊ നമുക്ക് ഇതിന്റെ ഈ പരിപാടികൾ, ഈ പ്രോസസ്സിങ് എങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം.
ആ, പറഞ്ഞുതരാം.
ഓക്കെ. ഇതിന്റെ ഫസ്റ്റ് രീതി ഇതാണല്ലേ?
ഫസ്റ്റ് സ്റ്റേജ് വെള്ളത്തിലേക്ക് ഇട്ട് രണ്ട് പ്രാവശ്യമെങ്കിലും ഏറ്റവും കൂടുതൽ ആ ചെളി പോവുക, മണ്ണ് പോവുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള കാര്യം.
വെള്ളത്തിലിട്ട് രണ്ട് പ്രാവശ്യം കഴുകുക. ആ ആ
ബൈ ബൈ.
നമ്മളിതിപ്പോ രണ്ട് പ്രാവശ്യം കഴുകി മണ്ണൊക്കെ കളഞ്ഞു. എന്നിട്ട് ഇത് ഇനി അരയ്ക്കുന്ന മെഷീനിലേക്ക്
അരയ്ക്കാൻ ആ മെഷീനിലേക്ക് കൊടുത്തു. ഇത് അരച്ചെടുത്ത പൗഡറിലേക്ക് കുറച്ച് വെള്ളം കൂടെ നന്നായിട്ട് ഒഴിച്ചിട്ട് ഈ ഇതിലേക്ക് വാരിയിടും. വാരിയിട്ടിട്ട് ഷവർ ഓണാക്കി ശരിക്കും വാഷ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാർച്ച് താഴേക്ക് പോകും, വേസ്റ്റ് ആ തുണി തന്നെ നിൽക്കും.
വേസ്റ്റ്. ആ ആ
ആ തുണി ഒഴിവാക്കുന്നു, സ്റ്റാർച്ച് പിന്നെ ഒരു 6 മണിക്കൂർ അനങ്ങാതെ ഇരുന്ന് കഴിയുമ്പം സ്റ്റാർച്ച് അടിയിലെത്തും.
ആ ആ വെള്ളത്തിൽ കിടക്കുന്നു. ആ ഓക്കെ.
അതാണ് അതിൻ്റെ പ്രോസസ്സ്. ഇത് കൂടുതൽ അരഞ്ഞു പോയാൽ ഇതിപ്പോൾ ചിലരൊക്കെ ഗ്രൈൻഡർ ചെയ്യും.
ആ ആ
ഗ്രൈൻഡർ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കൂടുതൽ അരയും.
ആ
കൂടുതൽ അരഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഫൈബർ കൂടുതൽ വരും.
ആ
ശരിക്കും ലാബ് ടെസ്റ്റ് പ്രകാരം അല്ലെങ്കിൽ ഇതിൻ്റെ ശരിക്കുള്ള ഇതിനനുസരിച്ച് 75% പൗഡറും 25% ഫൈബറേ പാടുള്ളൂ.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ അതൊന്നും പല ആൾക്കാർക്കും അറിയത്തില്ല. ടെസ്റ്റ് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇത് അറിയുന്ന കാര്യങ്ങളാണ്.
ആ ആ
അപ്പോൾ ഇതിന്റെ കണ്ടന്റുകൾ പറയുന്നിടത്ത് ഫൈബർ 25% പാടുള്ളൂ.
ആ ആ ആ ആ
പക്ഷേ എല്ലാവരും മിക്സിയിലടിച്ചാൽ പൊടി കൂടുതൽ കിട്ടും, 10 കിലോയ്ക്ക് 1 കിലോ കിട്ടും എന്നൊക്കെ നമ്മളോട് പലരും ഇങ്ങനെ പറയും.
ആ
അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് പൊടിയല്ല കൂടുതൽ വരുന്നത്, ഫൈബറാണ് കൂടുതൽ.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ അതിൻ്റെ കണ്ടന്റുകൾ കുറഞ്ഞു പോകും.
ഇതിപ്പോ ഇവിടെ ചെയ്യുന്നത് ശാസ്ത്രീയമായിട്ട് തന്നെയാണ്.
ആ ചെയ്യുന്നത്
ആ ഓക്കെ. അപ്പൊ അതിന്റെ എല്ലാം റേഷ്യോ ഒക്കെ നോക്കി കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് കൃഷി ചെയ്യുന്ന കർഷകരുടെ അടുത്തുനിന്ന് നിങ്ങൾ പൊടി വാങ്ങുക, എന്നാലേ നമുക്ക് വിശ്വസിച്ച് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മളിങ്ങനെ ഈ മിക്സ് എടുത്തിട്ട് ഈ പൈപ്പ് അങ്ങ് തുറന്ന് വിട്ടാല് നന്നായിട്ട് ഇത് ഒന്ന് വാഷ് ചെയ്ത് ഇതിനകത്തോട്ട് ആ പൊടിയെല്ലാം പോകും, വേസ്റ്റ് നമ്മൾ എടുത്ത് കളയുകയും ചെയ്യും. അപ്പൊ ഇപ്പൊ കരണ്ട് പോയ വെള്ളവും ഇല്ല, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പൊ അത് അരച്ചു, ഇതിനകത്ത് തന്നെ അരച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ്.
ശരിക്കും ആ 6 മണിക്കൂർ കഴിഞ്ഞു. നമ്മൾ അരച്ച് ഷവറിൽ അരച്ച് വെച്ച് 6 മണിക്കൂറായ ബാരലാണ്. അതിൻ്റെ സ്റ്റാർച്ച് അടിയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ വെള്ളം ഒഴിവാക്കിയിട്ട് സ്റ്റാർച്ച് എടുത്ത് സ്റ്റാർച്ച് വേറെ ഇതിൽ മാറ്റിയെടുത്ത് ചെറിയ ക്യാനുകളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ, എന്നിട്ട് ഇത് വെള്ളം മറിച്ച് കളയുക.
വെള്ളം മറിച്ച് കളയും. മുകളിലത്തെ വെള്ളം മൊത്തം ഒഴിവാക്കിയിട്ട് സ്റ്റാർച്ച് അടിയിൽ നിന്ന് മാത്രം എടുത്ത് ചെറിയ ക്യാനിലേക്ക് മാറ്റി വീണ്ടും അങ്ങനെ
എത്ര പ്രാവശ്യം കഴുകും?
ഒരു വെള്ളം തെളിയുന്നതാണ് അതിൻ്റെ കണക്ക്.
ആ
നല്ല ക്ലിയർ ആയിട്ട് വെള്ളം തെളിഞ്ഞാൽ അതിൻ്റെ ആ മഞ്ഞ കളർ മാറി വൈറ്റ് ആവണം.
വൈറ്റ് ആവണം. ആ, വെള്ളം മറിച്ച് കളയാന്നുള്ളതാ അല്ലേ?
അതാണ് അതിൻ്റെ പ്രോസസ്സിങ് ശരിക്കും. ആ അതെ അതെ അതെ, വെള്ളം മറിച്ച് കളയാന്നുള്ളതാണ്.
ഓക്കെ. എന്നാ ഇനി നമുക്ക് അടുത്ത പരിപാടി കൂടി ഒന്ന് കാണാം അല്ലേ? ഇതാ ആ ഊറി വന്ന ആ സാധനത്തില് അവരുണ്ടോ വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി എടുത്തിട്ട് ഇതാ വേറെ ചെറിയൊരു ക്യാനിലേക്ക് മാറ്റുക.
നമ്മള് ഈ വലിയ ബാരലിന് കലക്കി ഇതാ ഈ ചെറിയ ബാരലിലോട്ടാക്കി ഇതിനകത്ത് നിറച്ചും ഇനിയും വെള്ളം ഒഴിച്ചു വെച്ചിട്ട് ഒരു 6 മണിക്കൂർ വീണ്ടും വെയിറ്റ് ചെയ്യുക. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പൊടി ഊറി വരുന്നത് ഇങ്ങനെ വീണ്ടും വെള്ളം മാറ്റി ഈ തെളിഞ്ഞ് തെളി വരുന്നവരെ, വെള്ള കളറിൽ വരുന്നവരെ ഈ പരിപാടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും അല്ലേ? അതിനുശേഷം അടുത്ത പരിപാടി നമുക്ക് കാണാം.
അടുത്തത് ഇനി വെയിലത്ത് കൊണ്ടുപോയിരുന്ന
അതെ അല്ലേ? ഇങ്ങനെ വെള്ളം മാറ്റി വെച്ചേക്കുന്ന പല സ്റ്റേജിലുള്ളതാണ് കേട്ടോ ഈ പാത്രങ്ങളിൽ ഇരിക്കുന്നതൊക്കെ. നമുക്ക് ഏകദേശം ആയ ഒരെണ്ണം നമുക്കൊന്ന് മറിച്ച് നോക്കാം. കുറച്ചും കൂടെ വെള്ളം തെളിയാനുണ്ടല്ലേ?
തെളിയാം.
അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കാണണമല്ലോ ഇതിന്റെ അടിയിലത്തെ സംഭവം എന്താണ്. നമുക്ക് ഇതൊന്ന് മറിച്ച് നോക്കാം. ബാ, ഇതൊന്ന് മറിച്ച് നോക്കൂ.
ഇതിലേക്ക്.
ലാസ്റ്റ് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇതാ ഇത് വെയിലത്തിടാൻ പരുവത്തിലായതാണ് കേട്ടോ. വെള്ളമൊക്കെ തെളിഞ്ഞ് നമ്മുടെ ഇനി ഇത് വെയിലത്തോട്ട് കൊണ്ടിടുന്ന പരിപാടിയേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അപ്പൊ ഇതിന്റെ ഉള്ളിലാണോ ഉണക്കുന്നത്?
അതെ, നമ്മൾ പോളി ഹൗസായിട്ട് ഉണ്ടാക്കിയതാണ്. പുറത്തുനിന്നുള്ള പൊടി, മണ്ണ്, കാറ്റടിക്കുമ്പോൾ അല്ലെങ്കിൽ മരത്തിൻ്റെ ഒക്കെ പൂക്കൾ, ചെറിയ പൂവൊക്കെ വന്ന് വീണ് പൊടിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷിതമായ രീതിയിൽ ഇത് ചെയ്തിരിക്കുന്നതാണ് ഇത് പോളി ഹൗസ്.
അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് കേറി നോക്കാം. അവിടുന്ന് എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടിട്ടു അല്ലേ?
ഇവിടെ ഇത് 3 ദിവസം മതി, ഇത് ഉണങ്ങി റെഡിയായി വരും.
ഇവിടെ എത്ര ദിവസത്തെ ഉണക്കാം? അതെ അല്ലേ? ഇതിപ്പോ 3 ദിവസമായി എടുക്കാറായതാണോ?
ഇത് ഇന്ന് വൈകുന്നേരം വരാം.
ഇപ്പൊ ഈ കൂവ കൊണ്ടുള്ള എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ, അതിന്റെ ഗുണങ്ങളൊന്ന് പറഞ്ഞുതരോ? ഇപ്പൊ പലർക്കും അറിയത്തില്ല കൂവ.
ഇത് മിക്കവാറും മേജർ ഓപ്പറേഷൻ കഴിഞ്ഞവർ,
ആ
ചെറിയ കുട്ടികൾ, മുലയൂട്ടുന്ന അമ്മമാർ, ഗർഭിണികൾ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ആയുർവേദത്തിൽ പണ്ട് കൂവപ്പൊടി ഉത്തമമായിട്ട് പറഞ്ഞിരുന്നത്.
ആ ആ ആ ഉം ആ
മറ്റ് പോഷക മൂലകങ്ങൾ കിട്ടാതെ പ്രായം ചെന്നവർക്കൊക്കെ എല്ലാ ഭക്ഷണവും കഴിക്കത്തില്ല മൂലകങ്ങൾ.
ആ
അപ്പം ഈ എല്ലാ മൂലകങ്ങളും ഒരു നിശ്ചിത അളവിലുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് കൂവപ്പൊടി.
ആ ആ. ഇത് പല പലഹാരങ്ങളും ഉണ്ടാക്കാമല്ലോ ഇതുകൊണ്ട്.
പലഹാരങ്ങൾ ഉണ്ടാക്കാം.
പിന്നെ വെള്ളം കാച്ചി ഈ സമയത്ത്, ഈ ചൂട് കാലത്ത്
അതെ, ചൂടുകാലത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. തേങ്ങയാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കൂവപ്പൊടിയുടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ.
കോമ്പിനേഷൻ തേങ്ങ കുറുക്ക് വിരകി തിന്നാന്.
തേങ്ങ കുറുക്ക് വിറകി തിന്നത് അങ്ങനെ
ശർക്കര ഇട്ടും പഞ്ചസാര ഇട്ടും ഒക്കെ അലുവ ഉണ്ടാക്കാം.
പഞ്ചസാര ഇട്ടൊക്കെ പോയി. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ആലുവ ഉണ്ടാക്കാം,
അപ്പൊ ശരീരത്തിന് നല്ല തണുപ്പാണിത്.
തണുപ്പ് കിട്ടും.
ആ
പിന്നെ ഈ എൻ്റെ കയ്യിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് മേടിക്കുന്നവരുണ്ട്.
ആ
ഈ ഹാർട്ടിൻ്റെ ബ്ലോക്ക് കഴിഞ്ഞവർ ബ്ലഡ് ഇതാകാൻ വേണ്ടിയിട്ട് ഗുളിക കഴിക്കുന്നതിന് പകരം കൂവപ്പൊടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ അതെ അല്ലേ? കൂവ തന്നെ 3 വെറൈറ്റി ആണ് ഉള്ളത്. അപ്പൊ അതിലെ ഇതാണ് മഞ്ഞക്കൂവ.
ഇത് മഞ്ഞക്കൂവ,
അല്ലേ കാട്ടുകൂവ എന്ന് പറയും അല്ലേ?
ആ കാട്ടുകൂവ.
ആ
കാട്ടുകൂവ തന്നെ മഞ്ഞക്കൂവ, നീലക്കൂവ രണ്ടൈറ്റമാണുള്ളത്.
ആ ഉം
ഇതിന് ചില സ്ഥലങ്ങളിൽ താഴെ പ്രദേശങ്ങളിൽ വെള്ളക്കൂവ എന്നും പറയുന്നുണ്ട്.
ആ ഉം
ഇത് മുറിക്കുമ്പോൾ കണ്ടോ ചെറിയൊരു ലൈറ്റ് നീല കളറ് അതിൻ്റെ ഉള്ളിലുണ്ടാവും.
നീല.
അതുകൊണ്ടാണ് ചില പ്രദേശങ്ങളിൽ നീലക്കൂവ എന്ന് പറയും. പക്ഷെ ഇതിൻ്റെ പൊടി എടുത്താലും നല്ല പ്യൂർ വൈറ്റ് ആയിരിക്കും.
ആ ആ
അതിൻ്റെ ചെറിയ ലൈറ്റ് മഞ്ഞ കളർ ഉണ്ടാവും.
ഉം ഉം
ഇതാണ് ബിലാത്തിക്കൂവ എന്ന് പറയുന്ന ബിലാത്തിക്കൂവ, രാജിക്കൂവ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടും.
ആ ആ ആ ഇതിന്റെ മൂന്നിന്റെയും പൊടി ഇവിടെ ഉണ്ടോ?
ഇത് ഈ മൂന്നിൻ്റെ ഉണ്ട്.
ആ ഓക്കെ.
മെയിനായിട്ട് നമ്മൾ മഞ്ഞക്കൂവ തന്നെയാണ് കൂടുതലും ചെയ്യുന്നത്.
ഉം
ഇത് നീലക്കൂവയുടെ പൊടിയാണ്, അത് Pure white.
ആ പ്യുവർ വൈറ്റ്. ആ ഒരു ചെറിയ യെല്ലോ കയറി വരുന്നുണ്ട്, അതാ മഞ്ഞ കൂവയുടെ.
ഇത് മഞ്ഞക്കൂവയുടെയാണ്, ചെറുതേറിയില്ല. പക്ഷേ ഇതിനൊരു ഫ്ലേവർ ഉണ്ടാവും, അതിന് അങ്ങനെ പ്രത്യേക ഒരു ഫ്ലേവർ ഒന്നുമില്ല.
ആ ആ സെയിം.
ഗുണം രണ്ട് സെയിമാണ്, കാട്ടുകൂവ രണ്ട് സെയിമാണ്. പക്ഷേ ബിലാത്തിക്കൂവയുടെ ഗുണം ഇതിൻ്റെ പകുതി പോലും വരില്ല, അത്രയും വ്യത്യാസമുണ്ട് കണ്ടന്റുകൾ.
ആ അതെ അല്ലേ? ആ ബിലാത്തി കൂവയാണോ ഏറ്റവും നല്ലത്?
അല്ല, കാട്ടുകൂവയാണ് ഏറ്റവും നല്ലത്.
ഇതാണ് ഏറ്റവും നല്ലത്. ആ ഓക്കെ.
പക്ഷെ ഇതിനൊരു കട്ടുണ്ട്, അതാണ് നമ്മൾ ആ വെള്ളം മാറി ആ പ്രോസസ്സ് ചെയ്യുമ്പോൾ ആ കട്ട് മാറി അത് ക്ലിയർ ആവും.
ആ ആ
ഇതിന് കട്ടില്ല, ഇത് നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിൽ തിന്നാം, പുഴുങ്ങി തിന്നാം ബിലാത്തിക്കൂവ.
ആ ആ ആ ആ ആ ആ
പക്ഷെ പൊടിയിൽ മറ്റേ മെഡിസിൻ വാല്യൂ എപ്പോഴും കൂടുതൽ ഈ കാട്ടുകൂവ ഏതും രണ്ട് സെയിമാണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ഇതിനാണ്. ആ ഓക്കെ. അപ്പൊ ഇതിന്റെ വില എങ്ങനെയാ വരിക?
നമ്മൾ മഞ്ഞക്കൂവ നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്നത് 800 രൂപ, ഇത് 900 രൂപ.
ആ 900 രൂപ. അപ്പം അതാ ഇത് കണ്ടില്ലേ? അപ്പം നിങ്ങളൊക്കെ ഇതുപോലെയുള്ള നല്ല കർഷകതയിൽ നിന്ന് വന്ന് കണ്ട് വാങ്ങി ഉപയോഗിക്കുക കേട്ടോ. കൂവപ്പൊടിയിലാണ് നമുക്ക് എപ്പോഴും മായവും അതുപോലെ തന്നെ നമുക്ക് പറ്റിക്കപ്പെടുന്ന ഒരു സാധനമാണ്, നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ തേടി പിടിച്ച് ഇതാക്കുക. അപ്പം ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അപ്പൊ ഇവിടെ വന്ന് കാണുകയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ കാഴ്ചകളും വിശേഷം, ഈ കൂവയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നതായിരിക്കും. ബൈ.